എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ചിങ്ങമാസം കാർത്തിക നക്ഷത്രത്തിന്റെ ഗുണഫലം. പൊതുവേ പറയുകയാണെങ്കിൽ 2024-ൽ ഇവർക്ക് വളരെ നല്ലൊരു വർഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഇവർക്ക് പറയത്തക്ക ദോഷങ്ങളൊന്നും കാണുന്നില്ല. ചൊവ്വ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുക. ദിവസവും ശിവഭഗവാനെ ഭജിക്കുന്നതും സൂര്യനെ ഭജിക്കുന്നതും വളരെ നല്ലതാണ്. കാർത്തിക, ഉത്തരം, ഉത്രാടം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. കാർത്തിക നക്ഷത്രവും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതും വളരെ നല്ലതാണ്. 2024-ലെ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ഇതെല്ലാം കാർത്തിക നക്ഷത്രക്കാർക്കും പ്രത്യേകിച്ച് 2024-ൽ നല്ലൊരു വർഷമാണ്. സൂക്ഷിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലൊരു വർഷം കൂടിയാണ്. ദോഷങ്ങളൊക്കെ മാറുകയും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയും തടസ്സങ്ങളൊക്കെ മാറുകയും ചെയ്യുന്ന മാസം കൂടിയാണ് ചിങ്ങമാസം. ചിങ്ങമാസത്തിൽ ഇവർക്ക് വളരെ നല്ലൊരു മാസമാണ്. എല്ലാ കാര്യങ്ങളും നടക്കുന്നതാണ്. വീട് വയ്ക്കുവാനും വിവാഹം നടക്കുവാനും പുതിയ പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടുവാനും എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ലൊരു വർഷമാണ്.